മലയാള കാവ്യസാഹിതി കോട്ടയം ജില്ലാ സമ്മേളനം ഏറ്റുമാനൂരിൽ നടന്നു. ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മകാസ സംസ്ഥാന പ്രസിഡന്റ് കാവാലം അനിൽ ഉദ്ഘാടനം ചെയ്തു.
2018 ജനുവരിയിൽ പ്രവർത്തനം തുടങ്ങിയ ഏറെ വ്യത്യസ്തവും ചലനാത്മകവുമായ കൂട്ടായ്മയാണ് മലയാള കാവ്യസാഹിതി. ചുരുങ്ങിയ കാലം കൊണ്ട് എഴുത്തിടങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ച് എഴുത്തുകാരുടെ വളർച്ചയ്ക്ക് രൂപഭാവങ്ങൾ നൽകിയ കാവ്യസാഹിതി വേറിട്ടൊരു സാഹിത്യ സംസ്കാരമാണ് പ്രദാനം ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലാണ് മലയാള കാവ്യസാഹിതി കോട്ടയം ജില്ലാ സമ്മേളനം ഏറ്റുമാനൂരിൽ ചേർന്നത്. ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മകാസ സംസ്ഥാന പ്രസിഡന്റ് കാവാലം അനിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം ആർ അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. കെ എ അനീഷ് മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഷമ ശിവരാമൻ, സംസ്ഥാന സംഘടനാ സെക്രട്ടറി ബിന്ദു ദിലീപ് രാജ്, രക്ഷാധികാരികളായ ബാബു കുഴിമറ്റം, ഡോക്ടർ ടി എസ് ഉണ്ണികൃഷ്ണൻ നായർ, ശ്രീലകം വേണുഗോപാൽ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ശ്രീകല വി ഡി, എം കെ ശോഭന, ദിവ്യപ്രിയ, രാജീവ് പാലപ്ര, ഹസീന ഷാനവാസ്, ഓമന മോഹൻദാസ്, ഹരി കോട്ടപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കൈപ്പുഴ ജയകുമാർ സ്വാഗതവും പ്രസാദ് മൂലയിൽ കൃതജ്ഞതയും പറഞ്ഞു. മലയാള കാവ്യസാഹിതി കോട്ടയം നടത്തിയ രചനാ മത്സരങ്ങളിലെ വിജയികളുടെ കൃതികൾ സമ്മേളനത്തിൽ പരിചയപ്പെടുത്തുകയും സാഹിത്യ മത്സര വിജയികൾക്ക് മൊമെന്റോയും സർട്ടിഫിക്കറ്റുകളും സമ്മേളനത്തിൽ വിതരണം ചെയ്യുകയും ചെയ്തു. I4U news, Ettumanoor.